ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല രസകരമായ ഒരു കാഴ്ചയാണ് ഷെയർ ചെയ്യുന്നത്. കണ്ടോളിൻ. ഇതെൻ്റെ മോളുടെ മുറിയാണ്. അവൾ ഇപ്പോൾ ഒരു മാസം ആയിട്ട് അവൾ വേറെ താമസിക്കാൻ വേണ്ടി വേറെ വീടെടുത്ത് പോയി. അപ്പോൾ അവൾ ഇട്ടേച്ച് പോയ അവളുടെ മുറിയാണ് നിങ്ങളീ കാണുന്നത്. എല്ലാ തുണികളും പകുതിയിലേറെ പുതിയത് തന്നെയാണ്. പുതിയത് വാങ്ങിക്കുക, അതവിടെ ഇടുക, അടുത്തത് വാങ്ങിക്കുക, അതവിടെ ഇടുക, അതായിരുന്നു അവളുടെ ജോലി. പിന്നെ തുണിയിടുന്ന ക്ലോസറ്റിനകത്തുനിന്ന് ഞാൻ ഇപ്പോൾ എല്ലാം തന്നെ വാരി ഈ ബെഡിലോട്ട് ഇട്ടിരിക്കുവാണ്. അതുകൊണ്ട് അതാണ് ബെഡിൽ കിടക്കുന്ന തുണികൾ. ഇത് ഒന്നും തന്നെ അവൾ കൊണ്ടുപോയിട്ടില്ല. അവിടെ ചെന്നിട്ട് എല്ലാം തന്നെ ആദ്യം തൊട്ട് പുതിയതായിട്ട് വാങ്ങിക്കുവാണ് ചെയ്യുന്നത്. ഇവർക്ക് വലിയ ഇഷ്ടമാണ് ഈ ആമസോണിനകത്തൂടി ഇങ്ങനെ തുണികൾ വാങ്ങിക്കുക. ഇടുന്നതൊന്നും ഒരു വിഷയമൊന്നുമല്ല, തുണി വാങ്ങിക്കുക എന്നത് അവരുടെ ഒരു വിനോദം തന്നെയാണ്. എൻ്റെ മോളുടെ ഒരു വിനോദമാണത്. എല്ലാ തുണികളും കണ്ടോ, പകുതിയിലേറെ പുതിയതും പഴയതും എല്ലാം തന്നെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുവാണ്. അവൾ ഇട്ടിട്ട് പോലും ഇല്ലാത്ത കുറേ തുണികളുണ്ടായിരുന്നു അതിനകത്ത്. എല്ലാം നല്ല വിലയുള്ള തുണികളുമായിരുന്നു. തുണികൾ, ചെരുപ്പുകൾ, ബാഗുകൾ എന്ത് വേണ്ട അവളുടെ സകലമാന സാധനങ്ങളും അവിടെ ഇട്ടേച്ചാണ് പോയത്. ഒന്നും തന്നെ എടുത്തുകൊണ്ട് പോയില്ല. ഇത് എനിക്ക് അതുകൊണ്ട് ഇത്രയും ഈ മുറിക്കകത്തെ സാധനങ്ങൾ മൊത്തം എനിക്ക് പിന്നെ ഡൊണേഷൻകാർക്ക് കൊടുക്കേണ്ടി വന്നു. ഞാനിതെല്ലാം തന്നെ ബാഗിനകത്ത് പിന്നെ വെളുത്ത ബാഗിനകത്ത് കെട്ടി ഡൊണേഷൻ എന്നുള്ള പേരൊക്കെ എഴുതി നമ്മളിങ്ങനെ വീടിന് വെളിയിൽ കൊണ്ട് വെക്കണം. അപ്പോൾ ട്രക്കിനകത്ത് ട്രക്കാർ വന്ന് വലിയ ട്രക്കും കൊണ്ട് വന്ന് നമ്മൾക്ക് എന്ത് ഡൊണേഷൻ കൊടുത്താലും അവർ വന്ന് കൊണ്ടുപോയിക്കോളും. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അതെനിക്ക് നല്ല ജോലി തന്നെ ആയിരുന്നു. ഇത്രയും തന്നെ നമ്മൾ കളയുന്നത് ശരിയല്ലല്ലോ. അന്നേരം അത് ഉപയോഗിക്കുന്നവരെങ്കിലും ഉപയോഗിക്കട്ടെ. അത് അവൾ പെയിൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പെയിൻറ്റിങ്ങിൻ്റെ സാധനം പോലും അവൾ എടുത്തുകൊണ്ട് പോയില്ല. ഇതാണ് തുണിയിടുന്ന ക്ലോസറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ഇഷ്ടംപോലെ തുണികൾ നമുക്ക് തൂക്കിയിടാൻ പറ്റും. ഇതിന് ഡോറൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിലും ഇങ്ങനെ ക്ലോസറ്റുണ്ട്, ഇങ്ങനെ തുണിയിടാൻ വേണ്ടി നമുക്ക്. അതിന് ഡോറും ഉണ്ട്. അതിനകത്തിരുന്ന സാധനങ്ങൾ ആണ് ഞാൻ ബെഡിലോട്ട് ഇട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം മുറിക്കകത്ത് തന്നെ കിടന്ന സാധനങ്ങളായിരുന്നു. ഈ ഒരു മുറിക്കകത്തായിരുന്നു അവൾ വസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾ വേറെ മാറിപ്പോയി. എല്ലാ പിള്ളേരും ഒരു പ്രായം കഴിയുമ്പോൾ അവർ വേറെ താമസിക്കാൻ വേണ്ടി പോവും. അത് തന്നെയാണ് എൻ്റെ മോളും ചെയ്തു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കണമെന്നുള്ള ഒരു പൈസയൊക്കെ ഉള്ളപ്പോൾ അവർ സ്വന്തമായിട്ട് ജീവിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാൻ എല്ലാ ഡൊണേഷനൊക്കെ കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളതാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ബിഫോർ ആൻഡ് ആഫ്റ്റർ കൺട്രോളിൻ. ഞാൻ എല്ലാം തന്നെ ഡൊണേഷൻകാർക്ക് വിളിച്ചു കൊടുത്തു. അവർ വന്ന് എടുത്തുകൊണ്ട് പോയി. അതിന് ശേഷം ഞാൻ മുറിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ഡ്രസ്സറിനകത്തൊക്കെ ആ ഒരു ഡ്രസ്സറിനകത്ത് മൊത്തം ഇങ്ങനെ ജുവലറിയൊക്കെ ആയിരുന്നു, തുണികളും ജുവലറിയൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ ഡൊണേഷൻകാർക്ക് കൊടുത്തു. അവരുടെ തുണികളൊന്നും എനിക്കിടാനൊന്നും പറ്റത്തില്ലല്ലോ. അവരുടേതായിട്ടുള്ള സ്റ്റൈലൊന്നും നമ്മുടെ സ്റ്റൈലല്ല, നമുക്ക് ഇടാനൊക്കത്തില്ല. പിന്നെ ഞാൻ ആ ക്ലോസറ്റിനകത്ത് എൻ്റെ തുണികളൊക്കെ കൊണ്ട് തൂക്കിയിട്ടു. പിന്നെ എൻ്റെ ഹെയർ ഡ്രയർ, നമ്മുടെ തുണി മുടി ചുരുട്ടുന്ന സാധനങ്ങൾ, അതൊക്കെയാണ് ഞാനവിടെ വെച്ചിരിക്കുന്നത്.
അങ്ങനെ അവിടെ ഭിത്തിയിലൊരു വലിയ ഗ്ലാസ് ഉണ്ട്, പിന്നെ മിററുണ്ട്. ആ മിററിനകത്ത് ഇരുന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ചെറിയ ചെയർ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ലോണ്ട്രി ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, ഗാർബേജ് can വെച്ചിട്ടുണ്ട്. അങ്ങനെ മുറി ഞാൻ സെറ്റപ്പ് ചെയ്തെടുത്തു. പിന്നെ ബ്ലൈൻഡ് ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പീസ് അവിടെ മുറിഞ്ഞു പോയി, അതിന് ഫിക്സ് ചെയ്യാനൊക്കത്തില്ല. അന്നേരം ഞാൻ അപ്പുറത്തെ വീട്ടിലെ നമ്മുടെ ഒരു പഞ്ചാബിയുടെ വീടാണ് തൊട്ടപ്പുറത്തെ വീട്. അയാൾ എപ്പോഴും ആ ഒരു മുറിക്കകത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ വിൻഡോയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ പഞ്ചാബി എനിക്ക് എല്ലാ ദിവസവും തന്നെ കാണാൻ പറ്റും. കണ്ടോ, അവിടെ ഒരാളിരിക്കുന്നത് കണ്ടോ, അയാൾ ഫോണിലാണ്. ഏത് സമയം നമ്മൾ നോക്കിയാലും ആ ചെറിയ പ്ലേസിൽ കൂടെ നോക്കിയാൽ മതി, അയാൾ അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അയാളുടെ മുറിയാണത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ, പിന്നെ അങ്ങേ സൈഡിൽ നമുക്ക് എന്തുവാ നല്ല വെളിച്ചമുള്ള വിൻഡോ ആണ് അപ്പുറത്തുള്ളത്. അങ്ങനെ ഞാൻ മുറി മുറിയായിട്ട് തന്നെ എടുത്തു. അവൾ പിന്നെ അവിടെ ചെന്നിട്ട് എല്ലാ സാധനങ്ങളും അവൾ ആദ്യം തൊട്ട് തന്നെ എല്ലാം വാങ്ങിച്ചു എന്നാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ video. Thanks for watching. Bye.